മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Aaron R K. Welcome back to my channel. നിറയെ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ചിലരൊക്കെ ചോദിച്ചു തുടങ്ങി, നീ വീഡിയോയിലൊക്കെ നിർത്തിയോന്ന്. ഇപ്പോൾ നമ്മളുള്ളത് ദുബായിലാണ്. ദുബായിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ചിൽ ഔട്ട് റെസ്റ്റോറൻറ്റിലാണ്. ഇത് ഫുള്ളായിട്ട് ഐസ് വെച്ചുണ്ടാക്കിയ ഒരു റെസ്റ്റോറൻറ്റാണ്. എവിടെ നോക്കിയാലും ഐസാണ്. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റാണ് നമ്മളിവിടെ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം നാൽപ്പത്തൊമ്പത് ദിർഹംസാണ് ഇവിടെ ടിക്കറ്റ് റേറ്റ്. ഒരു രക്ഷയില്ല, എല്ലായിടത്തും ഫോട്ടോ പോയിൻറ്റ്സ് ആണ്. കയറുമ്പം തന്നെ ഇവർ നമുക്ക് ഒരു കോഫി തരുന്നുണ്ട്. പിന്നെ ഇവരുടെ ഫുള്ള് സ്യൂട്ട് നമുക്ക് തരുന്നുണ്ട്, ഗ്ലൗസ്, അങ്ങനെ പലതും. ഇതൊക്കെ എൻ്റെ ഓഫീസ് ഫ്രണ്ട്സാണ്. ഒരു ദിവസം ഞായറാഴ്ച ഇരുന്നപ്പോൾ ബോസ് പറഞ്ഞു, ബാ എന്നാൽ പിന്നെ ദുബായിയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് വരാമെന്ന്. എല്ലാവരുടെയും പ്രൈവസി മാനിച്ച് നമ്മൾ ഇവരുടെ ആരുടെയും അധികം വീഡിയോ എടുക്കുന്നില്ല. പുള്ളിക്ക് വീഡിയോ എടുക്കുന്നതൊന്നും കുഴപ്പമില്ലാത്തതുകൊണ്ട് പുള്ളിയുടെ രണ്ട് മൂന്ന് വീഡിയോ എടുത്തു. ഇതിൻ്റെ താഴ്വശമൊക്കെ മനോഹരമായിട്ട് തന്നെ കാണാൻ പറ്റും. എവിടെ നോക്കിയാലും വളരെ മനോഹരമായ കാഴ്ചയാണ്. സത്യത്തിൽ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇവരെ സമ്മതിക്കണം. ഫുൾ ഐസാണ്, എവിടെ നോക്കിയാലും ഐസ്. ആദ്യം ഇപ്പോൾ കയറിയപ്പം തന്നെ ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓരോ സമയം കഴിയും തോറും തണുപ്പ് കൂടിക്കൊണ്ട് വന്നു. ഏകദേശം യൂറോപ്പിലൊക്കെ പോയൊരു ഫീലാണ് ഇതിനുള്ളിൽ വരുമ്പോൾ. എല്ലാം തൊട്ട് നോക്കി, എല്ലാം നല്ല തണുപ്പുണ്ട്. എല്ലാവരും അവിടെ ഇവിടെയും നിന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഫ്രെയിമിൽ വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ മാക്സിമം അവരെയൊക്കെ അവോയ്ഡ് ചെയ്തിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ലൊരു ഫോട്ടോ പോയിൻ്റാണ്. എല്ലാവരും കുറേ നേരത്തെ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെയർ ഇട്ടിട്ടുണ്ട്. ഈ ചെയറും ഫുള്ള് ഐസ് വെച്ച് ചെയ്തതാണ്. ഇത് മെൽറ്റാവാതെ ഇത്രയും കാലം ഇവരെങ്ങനെ സൂക്ഷിക്കുന്നു ആവും. എല്ലാത്തിലും ഒന്ന് പിടിച്ചു നോക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി എനിക്ക് അപ്പോഴും ഉണ്ടായിരുന്നു. ഈ ഷൂവും ഇവരുടെ തന്നെയാണ്. തണുപ്പ് അധികം കാലിലേക്ക് ഏൽക്കാതിരിക്കാനുള്ളൊരു ഷൂ ആണിത്. പെട്ടെന്നൊന്ന് കണ്ണടച്ച് തുറന്നു നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം സ്വർഗത്തിലെത്തിയൊരു ഫീലാണ്. എല്ലായിടത്തും നല്ല വെളുത്ത പഞ്ഞിക്കെട്ടുകൾ പോലെ ഐസ്. ഇന്ത്യയെക്കാട്ടിലും ഈജിപ്തും യൂറോപ്പും ഒക്കെ ഇവിടെ നിന്ന് കുറച്ച് അടുത്താണ്. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ അങ്ങോട്ടേക്ക് ഒന്ന് പോകണം എന്ന് തോന്നിപ്പോയി. ഇത് ഒരു ഗിറ്റാറാണ്. അതും ഫുള്ളായിട്ട് ഐസ് വെച്ചുണ്ടാക്കിയേക്കുന്നതാണ്. ഇതേ ഒരു ലവിൻ്റെ ഷേപ്പുള്ളത്, ഇതും ഐസാണ്. ഇത് ഒറിജിനലാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ തൊട്ട് നോക്കുന്നത്.
എല്ലാവരും നാട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട് എന്താണ് പുതിയ വിശേഷമെന്ന്. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇവിടെ സംഭവിക്കാറില്ല. കാലത്തെ എണീക്കുന്നു, ഓഫീസിൽ പോകുന്നു, അങ്ങനെയൊക്കെ തന്നെ ജീവിതം കടന്നു പോകുന്നു. പക്ഷേ വല്ലപ്പോഴും ഇങ്ങനെയുള്ള ട്രിപ്പുകളാണ് കൂടുതൽ മനോഹരമാക്കുന്നത്. ഇത് കുറുക്കൻ്റെ വളരെ സുന്ദരമായിട്ടുള്ള ഒരു ഐസിൽ തീർത്ത ശില്പമാണ്. ഗ്ലാസ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാത്തിലും ഇതേ പോയി തൊട്ട് നോക്കുന്നത്. പക്ഷേ വളരെ നന്നായിട്ട് തന്നെ ഇവരിത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഓഫീസിൽ കുറച്ച് പ്രായത്തിലുള്ള ചെറിയ പിള്ളേരൊക്കെ ഉണ്ട്. അവരൊക്കെ ഐസിൽ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്നാൽ പ്രായഭേദമന്യേ എല്ലാവരും ഇതൊക്കെ തന്നെ പരിപാടി. മലയാളികൾക്ക് പണ്ടേ ഒരു സ്വഭാവമുണ്ട്, നാൽപ്പത്തൊമ്പത് ദിർഹംസ് കൊടുത്തിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ്സേ ഉള്ളെന്ന് പറയുമ്പം വളരെ കുറച്ച് സമയമായിട്ടൊക്കെ തോന്നി. പക്ഷേ ഒരു പത്ത് മിനിറ്റിൽ കൂടുതലായപ്പം എല്ലാവർക്കും നന്നായിട്ട് തണുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാലൊക്കെ നന്നായിട്ട് മരച്ചു തുടങ്ങിയിട്ടുണ്ട്. പത്ത് മിനിറ്റ് ഞാൻ എൻ്റെ ഗ്ലൗസ് ഒന്ന് ഊരിയിട്ടായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് കയ്യിൽ അനങ്ങുന്നില്ല, അത്രയ്ക്ക് തണുപ്പാണ് ഇവിടെ. ദേ ഇതൊരു കരടിയാണ്, കരടിയുടെ ശില്പം. ഹലോ. ദുബായിൽ ഏകദേശം നവംബർ ഡിസംബർ മാസത്തോടു കൂടിയിട്ടാണ് തണുപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി കുറച്ച് കാലം ഒരു ഏകദേശം ഒരു മൂന്നാല് മാസം നല്ല തണുപ്പായിരിക്കും. ഡിസംബറിലാണ് ഇവിടുത്തെ ആൾക്കാർ ഏറ്റവും അധികം വെക്കേഷൻസ് പ്ലാൻ ചെയ്യുന്നത്. നാട്ടിലോട്ട് പോകുന്നതാണെങ്കിലും തിരിച്ചു വരുന്നതാണെങ്കിലും അങ്ങനെ പലതും. എന്തായാലും കണ്ടിരിക്കാൻ പറ്റിയൊരു സൂപ്പർ സ്പോട്ടാണ് ഇവിടെ. ഏകദേശം നാൽപ്പത്തൊമ്പത് ദിർഹംസിന് ഒരു കോഫിയും ഒരു ചിക്കൻ റോൾ, ചിക്കൻ റോൾ എന്ന് വേണമെങ്കിൽ പറയാം, ചെറിയൊരു പീസുമാണ് കിട്ടിയത്. ഞങ്ങളൊക്കെ വിചാരിച്ചു സത്യത്തിൽ ക്യാമ്പ് ഫയർ കൂട്ടത്തെ ഒരു സാധനമായിരിക്കുമെന്ന്. സത്യത്തിൽ അതൊന്നും ഉണ്ടായതേയില്ല. സാധാരണ നല്ല തിരക്കുള്ള ഒരു റെസ്റ്റോറൻ്റാണ് ഇവിടെ. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് കുറച്ച് ഫോറിനേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഈ മഞ്ഞ് പോലെ വാരി എറിയുന്ന സാധനം സത്യത്തിൽ മഞ്ഞല്ല, തെർമോക്കോളാണ്. തെർമോക്കോളിൻ്റെ ചെറിയ ഇപ്പോൾ ഇതിനുള്ളിൽ കയറിയിട്ട് മുപ്പത് മിനിറ്റ് ആവാറായിരിക്കുകയാണ്. എല്ലാവരുടെയും കൈയും കാലും എല്ലാം നന്നായിട്ട് മരവിച്ച് തുടങ്ങി. എല്ലാവർക്കും എങ്ങനെയെങ്കിലും ഇതിന് പുറത്തൊന്നിറങ്ങിയാൽ മതി. സത്യത്തിൽ ഒരു വലിയൊരു ഹാളിനെ എടുത്ത് നല്ലൊരു ഫ്രീസറാക്കി വെച്ചേക്കുന്നു. ഇതിൻ്റെ അകത്തൊരു പത്ത് മിനിറ്റൊക്കെ കരണ്ട് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം മെൽറ്റായി പോവും. പക്ഷേ ഇവർ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ സൂക്ഷിക്കുന്നുണ്ട്. ഇതെൻ്റെ അടുത്തൊരു സുഹൃത്താണ്. കയ്യിൽ തെർമോക്കോൾ വാരാൻ കിട്ടാത്തത് കൊണ്ട് കയ്യിലുണ്ടായിരുന്ന ക്യാപ്പ് വെച്ച് ഇതെല്ലാം വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ നേരിട്ട് കാണാൻ മനോഹരമായൊരു കാഴ്ച തന്നെയാണ് ഇവിടെ.
എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ മാനിനെയാണ്. വളരെ നല്ലൊരു രസമുണ്ട് കാണാൻ. നല്ല ലൈറ്റൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നു. ദേ ക്രിസ്മസ് ട്രീയുടെ കൂട്ടൊരു ട്രീ ഇവിടെയുണ്ട്. ഒറിജിനൽ അല്ല, ആർട്ടിഫിഷ്യലാണ്. കൈയൊക്കെ അനക്കാൻ ശ്രമിച്ചിട്ട് കൈ അനങ്ങാത്ത പോലെ നന്നായിട്ട് തണുപ്പ് ശരീരത്തേക്ക് കയറി തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും ഇവിടെ വിട്ട് പുറത്തിറങ്ങാൻ താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നാൽപ്പത്തഞ്ച് മിനിറ്റ് ഞങ്ങൾ തികയ്ക്കുന്നില്ല, അതിനു മുമ്പ് തന്നെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങാൻ തീരുമാനിച്ചു. ചുറ്റും എല്ലാവരുടെയും ഓടി നടന്നൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് തിരികെ ഇറങ്ങാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.